ഹലോ മച്ചന്മാരെല്ലാവർക്കും നമ്മുടെ സൈക്കോട്ട് എങ്ങനെ യൂട്യൂബ് ചാനൽ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗെയിമിലോട്ട് നമ്മുടെ UMPയുടെ സ്കിന്നും അതുപോലെ തന്നെ നമ്മുടെ ഗ്രോസൈഡ് ഇൻക്യുബേറ്ററും റിട്ടേൺ വന്നിട്ടുണ്ട്. സോ ആ ഒരു ഈവൻറ്റ് നമ്മളിന്ന് കംപ്ലീറ്റ് ചെയ്യാൻ പോവാണ്. സോ അതിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ എനേബിൾ ചെയ്തതിനെ വെച്ചേക്കുക. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടാൻ വേണ്ടിയാണ്. സോ നമ്മൾ ഓൾറെഡി നമ്മുടെ നിയോൺ ബണ്ടിൽ എടുക്കാൻ വേണ്ടി നമ്മുടെ ആ ഒരു ഈവൻറ്റ് നല്ല രീതിക്ക് തന്നെ സ്പിൻ ചെയ്ത് ഏകദേശം 185 ടോക്കണോളം നമ്മുടെ കയ്യിലുണ്ട്. സോ ഇനി വെറും എന്താണ് കുറച്ച് ടോക്കൺസ് കൂടെ മതി. സോ 40 ടോക്കണൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു UMPയുടെ സ്കിൻ എടുക്കാം. ടോപ്പ് ഇൻക്യുബേറ്ററുടെ UMP നമുക്ക് double rate of fire single damage ആണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സാധനമാണ്. ഡബിൾ റേറ്റ് ഓഫ് ഫയറിൻ്റെ സ്കിൻ ഉള്ളവരിത് നമുക്ക് മാക്സിമം നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല. ഏകദേശം നല്ല രീതിയിൽ തന്നെ ഡയമണ്ട് പൊട്ടാൻ ചാൻസ് ഉള്ള ഒരു ഈവൻ്റാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മിനിമം 225 ടോക്കൺ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2200 ഡയമണ്ടോളം നിങ്ങൾക്ക് ഉറപ്പായിട്ട് പൊട്ടും. ഇപ്പോൾ ആ ഒരു അവരുടെ എന്താണ് ഈ ഒരു ഇത് വെച്ചിട്ട് നല്ല രീതിക്ക് തന്നെ ടോക്കൺസ് കുറച്ചാണ് നമുക്ക് കിട്ടുന്നത്. സോ എന്തായാലും നമ്മളിവിടെ നോക്കുവാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഗ്രോസയുടെ സ്കിന്നും അതുപോലെ തന്നെ UMPയുടെ ഫുൾ സാധനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ ക്ലെയിം ചെയ്യാൻ പറ്റുന്നതായിരിക്കും ടോക്കൺ കൊടുത്ത്. സോ ഗ്രോസൈഡ് ഇൻക്യുബേറ്റർ ഇവിടെ നമുക്ക് ഡബിൾ ഡാമേജിൻ്റെയും സിംഗിൾ ആം പെൻട്രേഷനുള്ളൊക്കെ ആ ഒരു സ്കിന്ന് നമ്മൾ ഓൾറെഡി ഇതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ് പണ്ട്. സോ എന്തായാലും ആ ഒരു മൊത്തത്തിൽ ആ ഒരു ഗ്രോസയുടെ ആ ഒരു ഇൻക്യുബേറ്റർ നമുക്ക് റിട്ടേൺ ആയിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു സാധനം എടുത്തത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്ര ഡയമണ്ടാണ് ഈ ഒരു സാധനം കിട്ടിയത്, ഡയറക്റ്റായിട്ട് ആർക്കെങ്കിലും കിട്ടിയോ എന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. കാരണം ഈ ഒരു ഇവൻറ്റ് ഡയറക്റ്റ് കിട്ടാൻ വളരെ ചാൻസ് ഭയങ്കര റെയറാണ്. മാക്സിമം നിങ്ങൾക്ക് കിട്ടാൻ ഒട്ടും തന്നെ ചാൻസ് ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. സ്പിൻ ചെയ്ത് ആർക്കും തന്നെ കിട്ടിയിട്ടില്ല. സോ നമ്മളും സ്പിൻ ചെയ്ത് നോക്കുന്നുള്ളൂ. നമ്മളെന്തായാലും 225 ടോക്കൺ ആക്കിയിട്ട് അതെടുക്കാനായിരിക്കും മാക്സിമം ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മൾ 5ൻ്റെ സ്പിന്നാണ് ഇപ്പോൾ വരുന്നത് 90 ഡയമണ്ടിന്. സോ അത് അത്രയ്ക്ക് നഷ്ടമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ടോക്കൺസ് കാര്യങ്ങൾ ഒട്ടും തന്നെ ഇപ്പോൾ കിട്ടുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇവിടെ നോക്കുകയാണെങ്കിൽ സിംഗിൾ സിംഗിൾ സിംഗിളൊക്കെ ആയിരിക്കും മാക്സിമം നമുക്ക് കിട്ടുന്നത്. സോ വെറും 6 ടോക്കണാണ് നമുക്ക് 90 ഡയമണ്ടിന് കിട്ടിയത്. ഭയങ്കര ശോകമാണ്. നല്ല രീതിക്ക് തന്നെ ഡയമണ്ട് കാര്യങ്ങളൊക്കെ പൊട്ടും ഈ ഒരു ഇവൻറ്റിൽ. സോ നിങ്ങൾ മാക്സിമം നിങ്ങൾ ടോക്കൺസൊക്കെ മറ്റൊരു ഇൻക്യുബേറ്റർ ആയില്ലേ, ഇൻക്യുബേറ്റർ അല്ല നമ്മുടെ ആ ഒരു ബണ്ടിൽ, അതിൽ കുറച്ചുകൂടെ സ്പിൻ ചെയ്താൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് കിട്ടാൻ ചാൻസ് ഉണ്ട്. സോ നിങ്ങൾ അതിൽ സ്പിൻ ചെയ്യാൻ ശ്രമിക്കുക ടോക്കൺസിന് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ. സോ അല്ലാതെ ഇത് സ്പിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരധികം ഷോക്കൗട്ടാണ് ഈ ഒരു ടോക്കൺസ് കിട്ടുന്നത്. സോ നമുക്കിവിടെ ഡയറക്റ്റ് കിട്ടിക്കഴിഞ്ഞാൽ നല്ലതാണ്. മറ്റിടത്ത് കിട്ടിയാലേ നമുക്ക് ടോക്കണേ ആവത്തുള്ളൂ, അതും 13 ടോക്കണൊക്കെ കിട്ടത്തുള്ളൂ. സോ എന്തായാലും നമുക്കിവിടെ സ്പിൻ ചെയ്ത് നോക്കാം, കിട്ടണേ കിട്ടട്ടെ. നമുക്ക് 1000 ഡയമണ്ട് നമ്മളെന്തായാലും ഈ ഒരു ഇവൻറ്റിനെ പൊട്ടിക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എക്സ്ട്രാ നമുക്ക് ടോക്കൺ കിട്ടിയാലും നമുക്ക് അടുത്ത് വരുന്ന റിട്ടേൺ വരുന്ന സാധനങ്ങൾ നമുക്ക് എന്തായാലും എടുക്കാൻ പറ്റും. സോ ഏകദേശം 230 ടോക്കൺ ആയിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് ആ ഒരു UMP എടുക്കാം. നമ്മളിവിടെ എടുക്കുന്നില്ല. നമ്മളെന്തായാലും ലാസ്റ്റ് വരെ ഒന്ന് സ്പിൻ ചെയ്ത് നോക്കാം. നോക്കിയിട്ട് കിട്ടുകയാണെങ്കിൽ കിട്ടട്ടെ, ഇല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു UMPയുടെ സ്കിന്ന് എടുക്കാവുന്നതാണ്. ഓക്കെ, ഈ ഒരു UMP നമ്മൾ നേരത്തെ തന്നെ നോക്കി വെച്ചൊരു സാധനമാണ്. നിങ്ങൾക്ക് ഈ ഒരു UMP ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, അല്ലെങ്കിൽ നിങ്ങളെ ഫേവറേറ്റ് UMPയുടെ സ്കിൻ ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. നമ്മുടെ ആ ഒരു എന്താണ് ഇതൾ പറക്കുന്ന ആ ഒരു സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം അതിലോട്ട് നോക്കണ്ട, ഈ ഒരു സാധനം നോക്കണ്ട. ഡബിൾ റേറ്റ് ഓഫ് ഫയർ തന്നെയാണ്, അത്യാവശ്യം നല്ലൊരു സാധനമാണ് ആ ഒരു സാധനം. സോ അതെല്ലാ ഡയമണ്ടും ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിലോട്ട് പോകുക, അല്ലെങ്കിൽ ടോക്കൺ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം നല്ല OP ലെവലായിട്ടൊരു സ്കിന്നാണ് ഈ ഒരു ഇൻക്യുബേറ്റർ UMP. നമ്മുടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടൊക്കെ സ്പിൻ ചെയ്ത് നോക്കുന്നുണ്ട്. ഒരു തരത്തിലുള്ള ബഗ്ഗോ ഒന്നും ഇവിടെ വർക്കാവുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം.
സോ നിങ്ങൾ ട്രൈ ചെയ്യുവാണെങ്കിൽ അത്യാവശ്യം ടോക്കൺ എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഡയമണ്ട് ഉണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്യുക, അല്ലാതെ ഡയറക്റ്റ് കിട്ടാൻ ഭയങ്കരധികം ചാൻസ് കുറവാണ്. സോ അങ്ങനെ ആരെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാം, നമുക്ക് നോക്കാം. നിങ്ങൾക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ ലക്ക് ഉണ്ടാവും, എനിക്ക് ലക്ക് ഒട്ടും എന്താണ് കാണത്തില്ല, കുറവായിരിക്കും. സോ അതുകൊണ്ടായിരിക്കും. എന്തായാലും നമുക്കിവിടെ ഡയറക്റ്റായിട്ട് കിട്ടിയിട്ടില്ല. സോ ഏകദേശം 270 എത്ര 79 ടോക്കൺസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മളെന്തായാലും ഒന്നും നോക്കുന്നില്ല. 225 കൊടുത്ത് നമുക്ക് ആ ഒരു UMPയുടെ സ്കിൻ എന്തായാലും എടുക്കാം. സോ ഇവിടെ നോക്കണം, നമുക്കിവിടെ രണ്ടെണ്ണം ഉണ്ട് 225-ന്. ഇത് double rate of fire single damage ആണ്. നമ്മളത് തന്നെ ആയിരിക്കും മാക്സിമം എടുക്കുന്നത്, അത് തന്നെയാണ് എടുക്കുന്നത്. സോ നമ്മളെന്തായാലും ഇവിടെ ക്ലെയിം ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഹോ കിട്ടി ഗൈസ്. അങ്ങനെ നമ്മുടെ UMP എന്തായാലും നമ്മൾ സ്പിൻ ചെയ്ത് കിട്ടിയില്ലെങ്കിലും നമ്മൾ എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഈ ഒരു സ്കിൻ ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ഈവൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എത്ര ഡയമണ്ടാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തതെന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കാം. എനിക്ക് ഏകദേശം 1000 ഡയമണ്ട് പൊട്ടിച്ചിട്ടാണ് ഞാൻ ഈ ഒരു സാധനം ഇപ്പോൾ എടുത്തത്. എക്സ്ട്രാ 54 ടോക്കൺ നമ്മളതിൽ ഉണ്ട്, കാരണം നമുക്ക് നെക്സ്റ്റ് എന്തെങ്കിലും ഈവൻറ്റ് വരുമ്പോൾ നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് മറ്റന്നാൾ അല്ലെങ്കിൽ 17-ാം തീയതി നമുക്ക് ഒരു ഈവൻറ്റ് വരുന്നുണ്ട്. ഫേഡഡ് വീലിൽ ഒരു എമൗണ്ട് വരുന്നുണ്ട്. അത്രയ്ക്ക് വെർത്തായിട്ടൊരു എമൗണ്ട് അല്ല, പക്ഷേ നമുക്ക് എന്താണ് നമ്മുടെ ഒരു ഡിസ്കൗണ്ട് ഈവൻറ്റ് വരുന്നുണ്ട്, നമ്മുടെ ലക്കി വീൽ ഈവൻറ്റ്. സോ അതിനുവേണ്ടി ഡയമണ്ട് മാക്സിമം നിങ്ങൾ കൂട്ടി വയ്ക്കാൻ ശ്രമിക്കുക, ഇതിനുവേണ്ടി സ്പെൻഡ് ചെയ്യാതിരിക്കുക മാക്സിമം. ആ ഒരു ഡയമണ്ട് ഒരു ഈവൻറ്റ് വരുന്ന സമയത്ത് അത്യാവശ്യം കുറച്ച് എവോ ടോക്കൺസ്, ക്രേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഡയമണ്ട് കുറച്ച് മേടിക്കാൻ പറ്റും. സോ നിങ്ങൾ മാക്സിമം 500 ഡയമണ്ട് മിനിമം ആ ഒരു ഈവൻറ്റിന് വേണ്ടി എന്താണ് കരുതി വെച്ചേക്കുക. ഓക്കെ, എന്തായാലും നമ്മളോട് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പം ഓൾറെഡി എവോ ഉണ്ട്, ലെവൽ 5 ആണ്. പക്ഷേ നമ്മളെന്തായാലും ഇനി യൂസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു ഇൻക്യുബേറ്റർ UMP ആയിരിക്കും. സോ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്ടപ്പെട്ടോ ഈ ഒരു എന്താണ് സ്കിന്ന് എന്നൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്ത് വെച്ചേക്കുക. ആർട്ട് ഓഫ് ആർ എല്ലാവരെയും കാണും, നിങ്ങളിതിലുണ്ട് എന്നുണ്ടെങ്കിൽ ഇതിലോട്ട് നോക്കണ്ട. നമ്മളെന്തായാലും ഗെറ്റസ് പെപ്പർ കട്ട് എന്നുള്ള നമ്മുടെ ആ ഒരു ഈ എന്താണ് ഗൺ സ്കിന്ന് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നാണ് ഇത് ഇഷ്ടപ്പെട്ടോ ഇല്ലെന്നൊന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും നമ്മൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് തന്നെ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൻ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം. എന്തായാലും നമുക്ക് ആ ഒരു പച്ച കളറിലെ ബണ്ടിലൊന്നും എൻ്റെ ഇല്ല ഗൈസ്. സോ നമുക്കെന്തായാലും നോക്കിയിട്ടും കാര്യമില്ല. ഓക്കെ, എന്തായാലും പച്ച കളറിൽ നമ്മൾ നെറൂട്ടോ ഇല്ല, ചേരത്തില്ല. ഓക്കെ, ഇവിടെ പോ. ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോസ് തന്നെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇൻസ്റ്റയിൽ ഫോളോ ചെയ്ത് എല്ലാവരും ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്ത് വെച്ചേക്കാം. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരിക്കും bye bye guys, love you all, take care, bye bye guys. Like അടിക്കാത്തവർ like അടിക്കണേ. Bye bye.